എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. സേതു പല്ലവിയും കൂട്ടി പൊന്നുമടത്തിലേക്ക് വരുവാണ്. അപ്പൊ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാനായിട്ട് പൂർണിമ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഇത് കണ്ടപ്പോ ഋതുവിന് സഹിച്ചില്ല. ഋതുവിനോട് പ്രതാപം പറഞ്ഞു, ആണ്ടമോളെ തെങ്ങ് നോക്കി എന്തൊക്കെ ഇവിടെ നടക്കാൻ പോണേന്ന്. അവൾ ഈ കുടുംബത്തിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവളായിരിക്കും ആധിപത്യം സ്ഥാപിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും അതിനെ അനുവദിച്ചുകൂടാ. കാരണം നിനക്കറിയാലോ, സേതുവിന്റെ ഭാര്യയായിട്ടാണ് അവളിവിടെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഇവിടെ നിങ്ങളിവിടെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അധികാരം മൊത്തം അവൾക്കായിരിക്കും എന്ന് പറയാം. ഇല്ലങ്കളെ, അതൊരിക്കലും ഞാൻ അനുവദിക്കില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് വരിക. ഈ സമയം പല്ലവിയുടെ കൈ പിടിച്ചിട്ട് പൂർണ്ണ പറഞ്ഞു, വാ മോളെ അകത്തേക്ക് വരാൻ പറയണം. പല്ലവി ഒന്നും മടിച്ചു നിൽക്കുകയാണ്. ഈ സമയം സേതുവിനോട് പറഞ്ഞു, ദേ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഒരു പക്ഷെ നിന്റെ അച്ഛൻ മാധവമേനോൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങളെ നടതള്ളില്ല, നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കത്തുള്ളൂ. അപ്പൊ അച്ഛനുണ്ടായിരുന്നപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാനും. എന്നെ ഒരു അമ്മയുടെ സ്ഥാനത്ത് കണ്ടാൽ മതി, ധൈര്യമായിട്ട് കയറിപ്പോരെ, നിങ്ങളെ ആരും ഇവിടുന്ന് ഇറക്കി വിടാൻ പോകുന്നില്ലെന്ന് പറയാം എന്ന് പറഞ്ഞ് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. അങ്ങനെ കയറ്റിക്കൊണ്ട് വരുമ്പോ അച്ഛൻ കൂടെ ഓടി ഇറങ്ങി ചെന്നു. ബാ ചേച്ചി എന്ന് പറഞ്ഞ് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. അങ്ങനെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് വരുവാ. അകത്തേക്ക് കയറ്റിക്കൊണ്ട് വന്നപ്പോഴത്തേനും ഋതു അങ്ങോട്ട് പാഞ്ഞു വന്നു. ഋതു വന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ നീ കയറി പോണെന്ന് ചോദിക്കാ. പല്ലവി ഒരു നിമിഷം ഒന്ന് അമ്പരന്ന് നിന്നു. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പല്ലവി ചോദിച്ചു, അല്ല നീ എന്ത് ധൈര്യത്തിൽ ഇങ്ങോട്ട് കയറി വന്നേന്ന് ചോദിക്കുക. അതിന് നീ സേതുമാധവന്റെ ഭാര്യയൊന്നും അല്ലല്ലോ, നീ ഓൾറെഡി ഇന്ദ്രപ്രസ്ഥത്തിലെ ഇന്ദ്രന്റെ ഭാര്യയല്ലേ, പിന്നെ എങ്ങനെയാണ് നീ സേതുമാധവന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് കടന്നു വരുന്നതെന്ന് ചോദിക്കുക. പൂർണ്ണിമ പറഞ്ഞു, ഋതു വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയണം. അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ? ഇന്ന് ഇവൾ ഇങ്ങോട്ട് കയറി വന്നു, മിക്കവാറും കുറച്ച് കഴിയുമ്പോ ഇവിടെ പോലീസാവും കൂട്ടാവും, എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും അറിയാവോ? അമ്മ എല്ലാരെയും വിളിച്ച് അകത്തേക്ക് കയറ്റിക്കോ, അമ്മയ്ക്ക് എല്ലാരോടും എപ്പോഴും പാവത്വമാ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. ദേ അമ്മേ, ദേ ഇവ മാത്രമല്ല ഉള്ളത്, അറിയാലോ ഇവിടെ നമ്മളെല്ലാവരും ഉണ്ട്, അച്ചുണ്ട്, സ്വാതിയുണ്ട്, എല്ലാവരും ഉണ്ട്. നാളെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാ പറഞ്ഞേ ഇവളിവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണം. പെട്ടെന്ന് പൂർണ്ണ പറഞ്ഞു, ദേ അച്ചു, ദേ ഋതു, നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലെന്ന് പറയണ. പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആരാ? ഇയാളല്ലേ. എവിടെയോ കിടന്ന് ഒരുത്തിനെ വിളിച്ചു കയറ്റിക്കൊണ്ടെന്ന് ഭാര്യ എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കുകയാണ് അവളെ. അമ്മ എങ്ങനെയൊക്കെ ചെയ്യാനായിട്ടിരിക്കുള്ളൂ, ഒരിക്കലും എനിക്ക് ഇവളെ അംഗീകരിക്കാനായിട്ടൊന്നും കഴിയത്തില്ല, അതുകൊണ്ട് ഇറങ്ങി പോടിയെന്ന് പറയണം. പല്ലവി ഒന്നും മിണ്ടായിരിക്കണം. പെട്ടെന്ന് പല്ലവിയുടെ കയ്യെ പിടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വാടി, നിന്നെ ഇറക്കി വിട്ടോളെന്ന് പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിച്ച് ഇറക്കിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങണം. പെട്ടെന്ന് സേതു പറഞ്ഞു, ഇത് ഋതു വേണ്ട കേട്ടാന്ന് പറയണം. ഓഹോ, ഇവളുടെ കയ്യെ തൊട്ടപ്പോ നിനക്ക് അങ്ങ് നൊന്തല്ലേന്ന് ചോദിക്കണം. ഋതു മര്യാദക്കാ പറയുന്നത്, പല്ലവിയുടെ കയ്യേന്ന് വിടാനാ പറഞ്ഞേ. കയ്യേന്ന് വിട്ടിട്ട് നീ എന്ത് ചെയ്യും? എന്നെ തല്ലുവോ? അന്നൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സേതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. സേതുവിന്റെ അടുത്തേക്ക് എന്നിട്ട് ആ കഴുത്തിനങ്ങോട്ട് കുത്തി പിടിക്കുവാണ്. ഇത് കണ്ടതും പെട്ടെന്ന് പൂർണ്ണിമ വന്നിട്ട് എന്താ നീ കാണിക്കുന്നത്, വിടാൻ പറയണം. ഇയാളെ വിടണം ഞാനില്ലേ, അങ്ങനെ ഞാൻ വിടാനേ ഉദ്ദേശിച്ചില്ല. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇവള് മാത്രമല്ല ഇവനും കൂടെ പുറത്തേക്ക് പോട്ടെ എന്ന് പറയണം. അങ്ങനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അങ്ങോട്ട് കൊണ്ടുചെല്ലുമ്പത്തേനും സേതുവിന് നല്ല ദേഷ്യം വന്നു. പെട്ടെന്ന് സേതു എന്ത് ചെയ്യണം, ആ കൈ വീശി ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുവാണ് ഋതുവിന്റെ കവളത്ത്. ഋതു ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഋതു മാത്രമല്ല അവിടെ കണ്ടുകൊണ്ട് നിന്ന പ്രതാപനും അത് കണ്ടപ്പോ ഞെട്ടിപ്പോയി. പൂർണിമ പറഞ്ഞു, ഒരു കുഴപ്പമില്ല സേതു, ഇത് മുമ്പ് കൊടുക്കണ്ടായിരുന്നു, ഇത് ഞാൻ കൊടുക്കേണ്ട കാര്യമാണ്, അതുകൊണ്ട് ഒരു പ്രശ്നമില്ലെന്ന് പറയണം. അച്ചു വന്നിട്ട് പറഞ്ഞു, നീ ആയിട്ട് ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ ഋതു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ നിനക്ക്? നീ എന്തിനാ വെറുതെ സേതുവേട്ടനോട് ഇങ്ങനെ കാണിക്കാൻ പോയെന്ന് ചോദിക്കാം. അതെ, എന്റെ പെണ്ണാ അവള്, അവളെ തൊട്ടുണ്ടേ എനിക്ക് പൊള്ളു, അറിയാലോ. എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ ഇറങ്ങി വന്നവളെ ഇറക്കി വിടാൻ നീ നോക്കുന്നോ? ഞാൻ ഇവിടെ എത്രയും കാലം ഉണ്ടോ അത്രയും കാലം അവൾ ഇവിടെ ഉണ്ടാവും. പറഞ്ഞ കേട്ടല്ലോ, അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്കെടുത്ത് പോയിരിക്കാൻ നോക്ക്, എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ടെന്ന് പറയാണ്. പെട്ടെന്ന് ഋതുവോട് നിന്നെ ഞാൻ കാണിച്ചിടാന്ന് പറയാണ്. പൂർണ്ണിമ പറഞ്ഞു, ഋതു നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു മുമ്പേ തന്നെ, ഇനി അത് നിനക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞേക്കാം. ഇനി ഇങ്ങനെ എന്തേലും ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നീ ഈ പൊന്നുമടത്തിൽ നിന്ന് പുറത്തായിരിക്കും എന്ന് പറയാം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ കരുതി കൂട്ടി അല്ലേന്ന് ചോദിക്കാം. പ്രധാൻ പറഞ്ഞു, ദേ ചേച്ചി ഇതെന്ത് വർത്താനെ പറയണേന്ന് ചോദിക്കാം. പിന്നെ എന്താ ഞാൻ പറയണ്ടേ? ഇവളിപ്പോ കാണിച്ച പ്രവൃത്തി കണ്ടില്ലേ? ഇവള് കാണിച്ച പ്രവൃത്തി ന്യായീകരിക്കാൻ പറ്റുമോ? സേതുവിന് ഈ കുടുംബത്തിൽ അവകാശമുണ്ട്, സേതുവിന്റെ കൂടെ ഈ വീട്. അപ്പൊ അവന്റെ പെൺകുട്ടിനെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടെ കയറ്റി താമസിപ്പിക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ കയറ്റി ഇവിടെ താമസിപ്പിച്ചേ. മനസ്സിലായല്ലോ? സേതു ഇവിടെ ഉള്ളിടത്തോളം കാലം പല്ലവി ഇവിടെ ഉണ്ടാവും. ഇനി ഇതിന്റെ പേരിൽ ആരും തമ്മിലൊരു ചർച്ച വേണ്ടെന്ന് പറയാണ്. കർണത്തങ്ങനെ കൈ പൊത്തി ഇങ്ങനെ ഋതു നിൽക്കുകയാണ്. ഋതുവിനങ്ങ് ദേഷ്യവും സങ്കടമെല്ലാം ഒരുമിച്ചുണ്ടായി. നിന്നെ ഞാൻ കാണിച്ചു തരാടാ, ഈ ഋതു ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ലെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആകപ്പാടെ സമനിലയേറ്റ അവസ്ഥയിലായിരുന്നു ഇന്ദ്രപ്രസ്ഥ രാജലക്ഷ്മി. കാരണം രാജലക്ഷ്മിയെ വിളിച്ചിട്ട് രാജലക്ഷ്മിയുടെ ഫ്രണ്ട് പറഞ്ഞു, അതെ പൊന്നുമടത്തിലേക്ക് പോയിട്ടുണ്ട് നിന്റെ മരുമോളെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഓഹോ, അപ്പൊ സേതു അവളെയും കൊണ്ട് അങ്ങോട്ടാ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പോഴത്തേക്ക് ഇന്ദ്രൻ അങ്ങോട്ട് വന്നു. ഇന്ദ്രനെ കണ്ടതും പറഞ്ഞു, നിന്റെ ഭാര്യ ഉണ്ടല്ലോ. ഓ, ഇപ്പൊ നിന്റെ ഭാര്യയല്ല, അവള് പോയിട്ടുണ്ട്. എങ്ങോട്ടാന്നറിയാവോ? ആ സേതുവിനോടൊപ്പം പോയിരിക്കുന്ന പൊന്നുമടത്തിലേക്ക്. അവിടെ ചെന്ന് രണ്ടുപേർക്കൂടെ അങ്ങ് രാജകീയമായിട്ട് വാഴാന്ന് വിചാരിച്ചോണ്ടിരിക്കണമെന്ന് പറയാം. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാരണവശാലും അത് നടക്കത്തില്ലമ്മേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എടാ നീ നടക്കത്തില്ലെന്നും പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തേലും എത്രയും പെട്ടെന്ന് ചെയ്തേ മതിയാവുള്ളൂ. അല്ല ഇനിയിപ്പോ വേണ്ട, ഇനിയിപ്പോ കുഴപ്പമില്ല, നീ ആയിട്ടൊന്നും ചെയ്യാൻ പോണ്ട, ഞാൻ ചെയ്തോളാം, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. അവനെ അവളെയും കൂടെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ഇനിയിപ്പോ പൊന്നുമടത്തെങ്കിലും പൊന്നുമടത്തില് അവിടെ ചെന്ന് ഞാൻ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരും. ദേ നിന്റെ ഭാര്യയാണ് അവള്, അവൾ ഇവിടെയാ ജീവിക്കണ്ടേ, അല്ലാതെ പൊന്നുമടത്തിലെ സേതുമാധവന്റെ ഭാര്യയായിട്ടല്ല ജീവിക്കേണ്ടത്. അതെനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. ഈ രാജലക്ഷ്മിയോടെ കളിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിട്ട് രാജലക്ഷ്മി ചവിട്ടി കുലുക്കി അങ്ങോട്ട് പോവാണ്.
ഇന്ദ്രൻ മനസ്സിൽ പറഞ്ഞു, അധികം വൈകാതെ നിന്നെ എന്റെ കയ്യിൽ കിട്ടൂടി, ദേ ഇന്ദ്രൻ ആരാ നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്തൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശോഭ. അതുപോലെ തന്നെ മുകുന്ദൻ മാഷും. രാവിലെ തന്നെ പാറുവാണ് വിശക്കെന്നും പറഞ്ഞ് വന്നു. വിശക്കെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ ശോഭ പാറുവിന് ചീത്ത പറഞ്ഞ് ഓടിക്കുയത്. അവൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവൾക്ക് എപ്പോഴും ഒരു വിശപ്പുണ്ട്. മനുഷ്യനാണ് ഇവിടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാന്ന് പറയാ. മുകുന്ദൻ മാഷ് പറഞ്ഞു, പോട്ടെ, എന്നാലും അവൾ എങ്ങോട്ടായിരിക്കും മാഷെ പോയത്? എനിക്ക് അത് ഓർത്തിട്ട് ഒരു സമാധാനമില്ല. കാര്യം പറഞ്ഞാൽ നമ്മള് അവളിവിടെ നിന്ന് ഇറക്കി വിട്ടു സേതുവിന്റെ ഒപ്പം പോയത്. പക്ഷെ അവൾ എവിടെയായിരിക്കും പോയിട്ടുണ്ടാവുക? അതൊക്കെ ഓർത്തിട്ട് എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയാ. നീ വിഷമിക്കാതിരിക്കുക, ഞാനൊന്ന് അന്വേഷിച്ചു നോക്കട്ടെ എന്ന് പറയാ. വേണ്ട മാഷെ, ഇനിയിപ്പൊ അന്വേഷിക്കണ എന്തിനാ? നമ്മളവിടെ ഇവിടെ നിന്ന് നടതള്ളിയതല്ലേ. ഒരു പക്ഷെ അവളൊരു തെറ്റും ചെയ്തിട്ടില്ലായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളവളെ കണ്ടേ. ഏതൊരു അച്ഛനും അമ്മയും ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. മുകുന്ദൻ മാഷ് പറഞ്ഞു, എനിക്ക് പേടി, ഇനിയിപ്പോ സേതു അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവളെന്തെങ്കിലും കടുങ്ക ചെയ്യുമെന്ന്. ഏയ് അതോർത്ത് പേടിക്കണ്ട മാഷേ, ഇതിനു മുമ്പ് ആരുമില്ലായിരുന്ന സമയത്തും സേതുവായിരുന്നു അവളുടെ കൂടെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ട. സേതു അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതിനൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നേ. ഒരുപക്ഷെ എവിടെയെങ്കിലും അവളെ സേഫായിട്ട് കൊണ്ടുവന്നാക്കിയിട്ടുണ്ടാവും. ഒരു കാര്യം ചെയ്തിട്ട് ഞാൻ അവളുടെ ഫ്രണ്ടിന്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് പല്ലവിയുടെ ഫ്രണ്ടിന്റെ നമ്പറിലേക്ക് വിളിക്കണം. അങ്ങനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം വിളിച്ചിട്ട് കോളത്തിൽ അവർക്കറിയില്ല എന്നാ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടായിരിക്കോ? ഒരുപക്ഷെ സേതു ഇനി വല്ല വാടക വീട് എടുക്കുവോ, അല്ലെ ഇനി അവളെ വല്ല ഹോസ്റ്റലും ആക്കുകയും ചെയ്തോ, അങ്ങനെയൊക്കെ ചിന്തയുണ്ട്. എത്രയൊക്കെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞാലും പെറ്റമ്മയല്ലേ, പെറ്റമ്മയുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഈ സമയം അകത്തേക്ക് പോയ പല്ലവിയുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് അച്ചു പറഞ്ഞു, ബാ ചേച്ചി, ഞാൻ മുറി കാണിച്ചു തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് സേതുവിന്റെ മുറി കൊണ്ട് കാണിച്ചെടുത്തിട്ട് പറഞ്ഞു, ദേ തൽക്കാലം ഇവിടത്തേക്ക് ഒരു കാര്യം ചേച്ചി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറയാണ്. പല്ലവിക്കാണെങ്കിൽ ഒന്നും ചെയ്യണമെന്നില്ല. പല്ലവി ആകെ പാടെ വീർപ്പുമുട്ടിലിരിക്കുക. ചേച്ചി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ടിരിക്കുക. പിന്നെ സേതു വേണ്ടില്ലേ കൂടെ, പോരാത്തന് ഞങ്ങളൊക്കെ ഇല്ലേ. പിന്നെ ഋതുവിന്റെ കാര്യം, ആ കാര്യം കൂടെ വിട്ടേരെ. അവളുടെ സ്വഭാവം ചേച്ചിക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ. അത് മനസ്സിലായി കഴിയുമ്പോൾ ചേച്ചിക്ക് പിന്നെ കുഴപ്പമില്ലാന്ന് പറയാം. ഈ സമയം സേതു അങ്ങോട്ട് വന്നു. സേതു വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ അങ്ങോട്ട് പതുക്കെ പോവാണ്. സേതു പല്ലവിയോട് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടാ ഞാൻ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേ. ഇത്ര സേഫ് ആയിട്ടുള്ള ഒരു ഇടം വേറെ ഇല്ലാന്ന് പറയാം. അതെനിക്കറിയാം സേതുവേട്ടാ, ഞാൻ കാരണം സേതുവേട്ടൻ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേന്ന് ചോദിക്കാം. എന്ത് ബുദ്ധിമുട്ട്? ഇതൊക്കെയാണോ ബുദ്ധിമുട്ട്? ഇതെനിക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഞാനില്ലേ നിന്റെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ, അപ്പൊ നിനക്ക് സംരക്ഷണം തരേണ്ട ആള് ഞാനാ. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ ഇവിടെ ഉള്ളതെല്ലാം പാവങ്ങളാ. ഋതു ഇങ്ങനെ എടുത്തു ചാടുമെങ്കിലും അവളും പാവാന്ന് പറയാ. എനിക്കറിയാം സേതുവേട്ടാ, സേതുവേട്ടൻ പറഞ്ഞില്ലേലും ഇതിനു മുമ്പ് ഞാൻ എനിക്കറിയാമല്ലോ ഇവരെയൊക്കെ, അതൊന്നും കുഴപ്പമില്ല, ആ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ലാന്ന് പറയാം. അപ്പോഴാണ് പുറത്തൊരു കാർ വന്നിരിക്കുന്നത്. കാറിനകത്തുനിന്ന് ഇറങ്ങിയത് മറ്റാരുമായിരുന്നില്ല, അത് രാജലക്ഷ്മിയായിരുന്നു. കാരണം പല്ലവിനെ വിളിച്ചോണ്ട് പോകാനായിട്ടുള്ള വരവായിരുന്നു.
ഇന്ദ്രന്റെ ഭാര്യയല്ലേ, അപ്പൊ ആ ഒരു അധികാരത്തോട് കൂടിയിട്ടാണ് അങ്ങോട്ട് കയറി വരുന്നത്. അവിടെ കയറി വന്നിപ്പോ ആരും കണ്ടില്ല. വാതിലൊക്കെ തള്ളി തുറന്ന് അങ്ങോട്ട് കയറി വരുവാണ്. അകത്തേക്ക് വന്ന് സെറ്റിയിലേക്ക് അങ്ങ് കയറി കാലുമേ കാല് കയറ്റി അങ്ങോട്ട് ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്ന് നിയമത്തിനും ബേബി ചേച്ചി അങ്ങോട്ട് വന്നു. ഇവരെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായില്ല ആരാന്ന് ചോദിച്ചു. പറഞ്ഞു, അതെ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി വന്നെന്ന് ചെന്ന് പറഞ്ഞു കൊടുക്കാൻ പറയണേ ഇവിടുത്തെ തമ്പ്രാട്ടിയോട്. ഇത് കേട്ടതും പെട്ടെന്ന് ബേബി ചേച്ചി അകത്തേക്ക് നിന്നിട്ട് പൂർണിമയോട് പറഞ്ഞു, അതെ പൂർണിമേച്ചി ഒരു രാജലക്ഷ്മി വന്നിട്ടുണ്ടെന്ന് പറയണേ. രാജലക്ഷ്മിയാ? അതെ, എനിക്ക് ആരാ എന്താണെന്നും അറിയത്തില്ല. പെട്ടെന്ന് പൂർണിമ അങ്ങോട്ട് വന്നപ്പോ കാലുമേ കാലൊക്കെ കയറ്റി വെച്ചേക്കുന്ന രാജലക്ഷ്മിനെ കണ്ടത്. അല്ല ആരാ നിങ്ങൾ, ആരാ, എന്താ കാര്യം ചോദിക്കാ. ഞാൻ ആരാന്നോ? ഞാൻ പല്ലവിയുടെ അമ്മ, അതായത് ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി. പല്ലവി ആദ്യം കല്യാണം കഴിച്ച ഇന്ദ്രന്റെ അമ്മയാ. എന്റെ മരുമകൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞു, അവളെ കൊണ്ടാ ഞാൻ വന്നാന്ന് പറയാ. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് പല്ലവി സേതു അവരെല്ലാരും കൂടെ വരുന്നത്. പൂർണിമയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അത് പൂർണിമ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ രാജലക്ഷ്മി വന്ന് പല്ലവിനെ കൊണ്ടുപോവോ അതോ ഇനിയിപ്പോ രാജലക്ഷ്മിയും പൂർണിമയും തമ്മിൽ ഒരു വാക്പോരാട്ടം നടക്കുമോ എന്നറിയത്തില്ല. ഉറപ്പായിട്ടും പൂർണിമ പല്ലവിനെ പറഞ്ഞു വിടത്തില്ല കൂടെ. കാരണം പൂർണിമയ്ക്കറിയാം പല്ലവി നല്ല കുട്ടിയാണ്. മാത്രമല്ല അവൻ സേതു കൂട്ടിക്കൊണ്ട് വന്ന, അങ്ങനെ സേതു കൂട്ടിക്കൊണ്ട് വന്നൊരു പെണ്ണിനെ ഒരു കാരണവശാലും പൂർണിമ ഇറക്കി വിടാൻ പോകുന്നില്ല. അപ്പൊ രണ്ടുപേരും തമ്മിൽ കൊമ്പ് കോർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.